സിഗ്‌നൽ ലൈറ്റ് ഇല്ലാത്ത തിരക്കേറിയ സംസ്ഥാന പാതയിലെ കാഞ്ഞാണി നാലുംകൂടിയ സെന്ററിൽ അപകടം പതിവാകുന്നു. ശനിയാഴ്ച പുലർച്ചെ 3:45-ഓടെ കാറും കോഴി കയറ്റി വന്നിരുന്ന പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വാഹനങ്ങളും കടയും തകർന്നു. മൂലപ്പീടിക എന്നറിയപ്പെടുന്ന കടയാണ് തകർന്നത്. പാവറട്ടി ഭാഗത്തു നിന്ന് വന്നിരുന്ന കാറും തൃശൂർ ഭാഗത്തു നിന്ന് വാടാനപ്പള്ളി ഭാഗത്തേക്ക് പോയിരുന്ന വാനുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ശക്തിയിൽ വാഹനം കടയിലേക്കും പാഞ്ഞു കയറുകയായിരുന്നു. കട ഇടിഞ്ഞ് തകരുകയായിരുന്നു. വാഹനങ്ങളുടെ മുൻഭാഗവും തകർന്നു. യാത്രക്കാർക്ക് നിസാര പരിക്കേറ്റു. വിളക്കില്ലാത്തതിനാൽ തിരക്കേറിയ ഇവിടെ രാത്രി അപകടം വർദ്ധിച്ചു. ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾ ദിശ കാണാതെ കൂട്ടിയിടിക്കുകയാണ്. നാല് ഭാഗത്തു നിന്നും വാഹനങ്ങൾ പാഞ്ഞു വരികയാണ്. വീതി കുറഞ്ഞ ഈ ഭാഗത്ത് ഹൈമാസ്റ്റ് വിളക്കോ സിഗ്നൽ വിളക്കോ സ്ഥാപിക്കണമെന്ന് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ കൂടിയ ജനമൈത്രി യോഗത്തിൽ മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചപ്പോൾ വിഷയം സംസ്ഥാനപാത അധികൃതരെ അറിയിക്കാമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതല്ലാതെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പകൽ സമയത്ത് വളരെ പാടുപെട്ടാണ് പോലീസ് ഗതാഗതം നിയന്ത്രിച്ചു പോരുന്നത്. പലപ്പോഴും വാഹനങ്ങളുടെ നീണ്ട വരിയാണ്. രാത്രിയിൽ വിളക്കും ദിശാബോർഡും ഇല്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണമെന്നാണ് യാത്രക്കാർ പറയുന്നത്.